പേര് ജോളി. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര വിശുദ്ധ മരിയ വിയാനി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനൊരു അധ്യാപികയാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2020 ഫെബ്രുവരി 14-നാണ്. ഞാൻ ഇതിനു മുൻപ് ഇവിടെ സാക്ഷി പറഞ്ഞിട്ടുണ്ട്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലായിരുന്നു 15 വർഷം. വീണ്ടും പുറത്തേക്ക് പോകാനായിട്ട് ട്രൈ ചെയ്യുകയായിരുന്നു. 2022 സെപ്റ്റംബർ മാസം ഒരു ഏജൻറ്റിൻ്റെ കയ്യിൽ കുറച്ച് കാശ് കൊടുത്തായിരുന്നു. എന്നിട്ട് ഏജൻറ്റിനെ വിളിക്കുമ്പോഴത്തേക്ക് പറയും അടുത്ത മാസം റെഡിയാകും, അടുത്ത മാസം റെഡിയാകും. അങ്ങനെ ദിവസങ്ങൾ നീണ്ടുപോയി. എന്നാലും ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. തീക്ഷ്ണമായിട്ട് മാധവനെ കൂടുതൽ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് 2024 ഓഗസ്റ്റ് 12-ാം തീയതി ഹസ്ബൻഡ് ഗൾഫിലോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ മോള് പീരീഡ്സ് തുടങ്ങിക്കഴിഞ്ഞാൽ 14-15 ദിവസത്തോളം നിൽക്കും. ആദ്യം ഇതിന് മുന്നേ 2 വർഷത്തോളം പീരീഡ്സ് ആകില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ ജോസഫ് അച്ഛനെ കണ്ട് സൈത്ത് പൂശി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവൾ ആ മാസം മുതൽ പീരീഡ്സ് ആവാൻ തുടങ്ങി. പീരീഡ്സ് ആയി കഴിഞ്ഞാൽ 14-15 ദിവസം വേണം. ഓവർ ബ്ലീഡിങ് ആണ്. കോളേജിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാവിലെ 2 ഗുളിക, ഉച്ചയ്ക്ക് 2 ഗുളിക, വൈകിട്ട് 2 ഗുളിക, അങ്ങനെയാണ് എടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ മൊത്തം 30-ലേറെ ഗുളിക കഴിക്കേണ്ടി വരും ഒരു മാസത്തിൽ തന്നെ. അങ്ങനെ ഞാൻ പറഞ്ഞു, ഇനി നീ ഗുളിക കഴിക്കണ്ട, അതിന് പകരമായിട്ട് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കാൻ പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് അവൾക്ക് ഇപ്പോൾ 5 ദിവസമാകുമ്പോഴത്തേക്ക് പീരീഡ്സ് നിൽക്കും. ഞാൻ 2020-ലാണ് ഉടമ്പടി എടുത്തത്. അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് എല്ലാ ബുധനും ഉപവസിക്കാൻ കഴിഞ്ഞു. അതുകൂടാതെ ഞങ്ങളുടെ സ്കൂളിലെ, ഞാനൊരു അധ്യാപികയാണ്, ഞങ്ങളുടെ സ്കൂളിലെ HMൻ്റെ വൈഫിന് പെട്ടെന്ന് സുഖമില്ലാണ്ടായി. സീനിയർ ടീച്ചർ വന്നിട്ട് പറഞ്ഞു, HMൻ്റെ വൈഫിന് എപ്പോഴും വേണോ എന്ത് വേണോ സംഭവിക്കാം, ക്രിട്ടിക്കൽ സ്റ്റേജാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ടീച്ചറെ ഒന്നും സംഭവിക്കില്ല, മാധവ് കൂടെയുണ്ട്, ഞാൻ മാധവനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇന്ന് HMൻ്റെ വൈഫ് ഒരു അസുഖവും ഇല്ലാതെ നന്നായിട്ട് നിൽപ്പുണ്ട്. അതുകൂടാതെ HMൻ്റെ മോൾക്ക് വയറിലൊരു സിസ്റ്റ് ഉണ്ടായി. സാറ് ഭയങ്കര വിഷമത്തിലായിരുന്നു. ഞാൻ എൻ്റെ വയറിൽ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചു. ആ മോള് ഇപ്പം +1 പഠിക്കുന്നു. മോൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. ഞാൻ ഉടമ്പടി എടുത്തതാണെങ്കിലും എൻ്റെ ഹസ്ബൻഡ് രാവിലെയും വൈകിട്ടും ഉടമ്പടി പ്രാർത്ഥന ചൊല്ലും. അതുപോലെ ഞാൻ കണ്ണൂറാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ട്രെയിനിലായിരുന്നാൽ പോലും ഒരു ദിവസം പോലും ജപമാലയോ ഉടമ്പടി പ്രാർത്ഥനയോ ഞാൻ മുടക്കം വരുത്തിയിട്ടില്ല.
ഞാൻ LP ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതാണ്. ഞാൻ 1 മുതൽ 4-ാം ക്ലാസ് വരെ ഞാനൊരു കുട്ടിയെ കണ്ടിന്യൂസ് ആയിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 2-ാം ക്ലാസ് ആയപ്പോഴത്തേക്ക് അവൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി ഓടി. ഞാനും വേറൊരു ടീച്ചറുമായിട്ട് അവനെ ഓടിപ്പോയി പിടിച്ചു ക്ലാസ്സിൽ കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് അവൻ 3-ാം ക്ലാസ് ആയപ്പോഴും സ്കൂളിൽ ശരിക്ക് വരില്ല, പെട്ടെന്ന് വയലൻ്റ് ആവും. അമ്മയ്ക്ക് ഭയങ്കര വിഷമായി. ലാസ്റ്റ് പരീക്ഷയൊക്കെ വന്ന് എഴുതി, പക്ഷെ പേപ്പറിലൊന്നുമില്ല, അവൻ അറ്റൻഡ് ചെയ്തത് മാത്രമേ ഉള്ളൂ. അമ്മ പറഞ്ഞു, ടീച്ചർ ഉടമ്പടി എടുത്തതല്ലേ, എൻ്റെ മോനൊന്ന് പ്രാർത്ഥിക്കാമോ? ഞാൻ ഉണ്ണീശോയ്ക്ക് അടിമ വെച്ച് പ്രാർത്ഥിച്ചതാണ്, എന്നിട്ടും അവൻ ശരിയായില്ല. ഞാൻ പറഞ്ഞു, വിഷമിക്കണ്ട, ഞാൻ ലൈറ്റേ ക്യാൻഡിലിട്ട് പ്രാർത്ഥിച്ചോളാന്ന് പറഞ്ഞു. ഇപ്പം ആ മോൻ 4-ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. എല്ലാ ദിവസവും സ്കൂളിൽ വരും, നോട്ടുകളെല്ലാം കറക്റ്റ് എഴുതും, അത്യാവശ്യം മാർക്കുകൾ മേടിക്കാൻ തുടങ്ങി. അസുഖമെങ്കിൽ മാത്രം അവൻ വരാതിരിക്കുകയുള്ളൂ. ഇത്രയും വലിയ അനുഗ്രഹം ചൊരിഞ്ഞ അമ്മയ്ക്കും യേശുവിനും 1000 നന്ദി സ്തുതി അർപ്പിക്കുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഉടമ്പടി പത്രം ഗവൺമെൻറ് ആശുപത്രിയിലും റെയിൽവേ സ്റ്റേഷനിലും കൊണ്ടുപോയി കൊടുക്കും. കാരുണ്യ പ്രവർത്തികളായിട്ട് ജനറൽ ഹോസ്പിറ്റലിൽ ഫുഡ് കൊടുക്കും. അല്ലാതെ എന്നെക്കൊണ്ടാവുന്ന പൈസ പാവങ്ങൾക്ക് കൊടുത്ത് ഞാൻ സഹായിക്കും.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ ഒരു സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവർക്ക് ലഭിച്ച അനുഭവങ്ങളോടൊപ്പം ഈ മറ്റുള്ളവരോട് നമുക്ക് ഈ ഉടമ്പടി വസ്തു കൊടുത്തിട്ട് ഞാൻ പ്രാർത്ഥിക്കട്ടെ, ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൗഖ്യം കിട്ടും എന്ന് ഇപ്പോൾ രണ്ട് മൂന്ന് കാര്യം അവിടെ ജോലി ചെയ്യുന്ന ഇടത്തെ രണ്ട് മൂന്ന് പേരുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും അന്നത് അങ്ങനെ പറയാനായിട്ട് ഒരാൾക്ക് പറ്റണമെങ്കിൽ ഒന്നാമത്തെ കാര്യം, അത് ഇപ്പോൾ എന്ത് കാര്യമാണെങ്കിലും അതിലൊന്നാമത്തെ കാര്യം നമുക്കൊരു അനുഭവം ഉണ്ടാകുന്നു. ഇപ്പോൾ ജപമാല ചൊല്ലണമെന്ന് ആരോടെങ്കിലും നമുക്ക് ആത്മാർത്ഥമായിട്ട് പറയണമെങ്കിൽ ഒരിക്കലെങ്കിലും കൊന്ത ചൊല്ലിയിട്ട് ഒരനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഉണ്ടാവുന്നത് വരെ നമുക്ക് ഇത് ആരോടും പറയാനായിട്ട് തോന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഉടമ്പടിയിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ അനുഭവം എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് ഈ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടെന്നും ഈ പ്രാർത്ഥിക്കുന്ന സമയം ഒരു നഷ്ടപ്പെടുന്ന ഒരു വേസ്റ്റ് ടൈം അല്ല, അതൊരു കൃപയുടെ അനുഭവമുള്ള സമയമാണെന്ന് ബോധ്യപ്പെടുന്നുള്ളൂ. അപ്പം ഉടമ്പടി ഒരു പ്രാർത്ഥനാ ജീവിതത്തെ കറക്റ്റ് ചെയ്യണത് പ്രാർത്ഥിക്കാനുള്ള സമയത്തിനോടൊപ്പം അല്ല അതിൽ കൂടുതൽ ദൈവസ്നേഹത്തിന് വേണ്ടി പ്രവർത്തിക്കാനുള്ളൊരു ചൈതന്യം ഒരാളുടെ ജീവിതത്തിൽ കടന്നു വരുമ്പം ആ വ്യക്തി താനെ മനസ്സിലാക്കും. അതുകൊണ്ടാണ് ഇപ്പം സാക്ഷ്യങ്ങൾ ഏത് പരിശോധിച്ചാലും അവർ ഒരുപാട് പേർക്ക് ഒരു പക്ഷേ ഇവിടെ ഇരിക്കുന്ന കുറച്ച് പേരുടെ കരങ്ങളിലൊക്കെ ആരെങ്കിലുമൊക്കെ വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ടുള്ള എന്തെങ്കിലും ഉടമ്പടിയിൽ ഉപ്പോ കാര്യങ്ങളോ ഒക്കെ നൽകിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കാൻ പറയുമ്പം അപ്പം അതിനർത്ഥം അവരുടെ വിശ്വാസ ജീവിതത്തിൽ അതൊരു അനുഭവം ഉണ്ടാകും. കാരണം നമുക്ക് അനുഭവം ഉണ്ടാകാതെ ഒരു മനുഷ്യനും ആരെക്കുറിച്ചും ഒന്നും പറയത്തില്ല. നമ്മൾ ഈശോനെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും നമ്മുടെ സംഭാഷണത്തിൽ ആരോടും നമുക്ക് പറയാൻ തോന്നുന്നില്ല എങ്കിൽ അതിനർത്ഥം ഇത്രയും നാൾ നമ്മൾ ജീവിച്ചിട്ട് ഇവരെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ദൈവിക അനുഭവം ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ദൈവം ഇത് ആഗ്രഹിക്കുന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഈശോ തന്നെ പറയുന്നത്, നിങ്ങൾ ലോകമെമ്പാടും എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കണം എന്ന് തന്നെ കർത്താവിൻ്റെ കൽപ്പനയുള്ളതാണ്. ഇന്ന് ഈശോനെ മാതാവിനെ കുറിച്ച് നമുക്കറിയാൻ ഇടവന്നത് വർഷങ്ങൾക്ക് മുൻപ് ഇതുപോലെ ദൈവം അയച്ച അപ്പോസ്തലന്മാരും അപ്പോസ്തലന്മാരുടെ മിഷണറിമാരും ഇവിടെ വന്നതുകൊണ്ടാണ്. അപ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന ഈ ശുശ്രൂഷ ഉടമ്പടിയിലിരിക്കുന്നവർ ചെയ്യാനായിട്ട് ഒരു പക്ഷേ അവരറിഞ്ഞോ അറിയാതെയൊക്കെ ശ്രമിക്കുന്നുള്ളൂ. ഒരു പക്ഷേ നിങ്ങൾ പത്രം കൊടുക്കുമ്പം നിങ്ങൾ ഒരു പക്ഷേ ആദ്യം ചിന്തിക്കണത് പരസ്യപ്പെടുത്തുക എന്നാണ്. അപ്പം ആ ഒരു യുക്തിയിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ ഒരാളുടെ വ്യക്തി ജീവിതത്തിലേക്ക് ഈശോനെക്കുറിച്ചോ അല്ലെങ്കിൽ മാതാവെന്ന വ്യക്തി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, അവർ പിന്നീട് ഇതിൻ്റെ സാക്ഷിയായിട്ട് മാറുന്നു, പിന്നീട് നിങ്ങൾക്കൊരു അഭിഷേകം ലഭിക്കും. ഇപ്പം നിങ്ങൾ അറിഞ്ഞോ അറിയാതെ ചെയ്യുന്ന ഈ ഒരു കൃപാവര പദ്ധതിക്ക് മുകളിലാണ് ദൈവം അനുഭവങ്ങൾ നൽകുന്നതെന്നുള്ളൊരു കാര്യം സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണമെന്നുണ്ട്. അപ്പം ഇപ്പം രണ്ടു പേരുടെ കാര്യം പറയുന്നുണ്ട്, അവർക്ക് രണ്ടുപേർക്കും സൗഖ്യം കിട്ടുന്നുണ്ട്. അപ്പം ഇത് മാത്രമല്ല, എല്ലാ സാക്ഷ്യങ്ങളും ചിലർ കൈവച്ച് പ്രാർത്ഥിച്ച് അവർക്ക് സൗഖ്യം കിട്ടിയെന്ന് പറഞ്ഞാൽ അവരെയും കൊണ്ട് ഇവിടെ വരുന്നുണ്ട് ആൾക്കാർ. അപ്പം അത്രത്തോളം ദൈവം ഇറങ്ങി മത്തായിയുടെ 10-ാം അധ്യായത്തിൽ പറയുന്നത് നിങ്ങൾ കൈവച്ച് സുഖപ്പെടുത്താം, നിങ്ങൾക്ക് സർപ്പങ്ങളുടെ മേൽ ചവിട്ടി നടക്കാനുള്ള അധികാരം ദൈവം നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതൊക്കെ കർത്താവ് ഒരു മേൽപ്പൊടിക്ക് പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളൊന്നുമല്ല. വിശ്വസിക്കുന്നവർ അടയാളങ്ങൾ കാണും, അവർക്ക് ബോധ്യമുണ്ടാവുന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. അപ്പം ഈ ഒരു സാക്ഷ്യം നമ്മളെ കൂടുതൽ സഹായിക്കട്ടെ. ഏറെ പ്രത്യേകിച്ച് ഒരു കുടുംബം നമ്മുടെ മുമ്പിൽ നിന്ന് അവരുടെ വിശ്വാസ ജീവിതത്തെക്കുറിച്ച് സാക്ഷ്യം പറയുമ്പം ചേർത്ത് വെക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഉടമ്പടിയിൽ മുടക്കം പാലിച്ചിട്ട് എവിടെയായിരുന്നാലും ഇപ്പോൾ ജീവിത പങ്കാളിയാണെങ്കിലും ഇതിനൊന്നും മുടക്കമില്ല. അപ്പോൾ ഒരു കൺസിസ്റ്റൻസി പ്രാർത്ഥനയ്ക്ക് പ്രധാനപ്പെട്ടതാണ്. അത് തോന്നുമ്പോൾ ഒരു മൂഡ് വരുമ്പോൾ പ്രാർത്ഥിക്കുക, പിന്നീട് പ്രാർത്ഥിക്കാതിരിക്കുകയും ചെയ്യുകയും അനുഭവം വേണമെന്ന് വാശി പിടിക്കുകയും ചെയ്യുന്നത് അത് ഉടമ്പടിയിൽ ഇപ്പം അച്ഛൻ എപ്പോഴും പറയും. അപ്പോൾ ആ ഒരു കാര്യത്തിലൊക്കെ ക്രമപ്പെടുത്താനായിട്ട് ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം ഈ ഒരു കുടുംബത്തിന് നൽകിയ എല്ലാ അനുഭവങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.